പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നൈജീരിയ സന്ദർശനം നയതന്ത്ര തലത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നു. 17 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നൈജീരിയയിലെത്തുന്നത്. മികച്ച ബന്ധം നിലനിൽക്കുന്ന ഭാരതത്തിൻ്റെ സുഹൃത്താണ് കാലങ്ങളായി നൈജീരിയ.
1960-ലാണ് നൈജീരിയ സ്വതന്ത്രമാകുന്നത്. ആ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും 2 വർഷം മുമ്പ് ഭാരതവുമായി നയതന്ത്ര ബന്ധമുണ്ട്. 1958-ലാണ് ഭാരതത്തിന്റെ നയതന്ത്ര കാര്യാലയം ലാഗോസിൽ ആരംഭിച്ചത്. 200-ലേറെ ഇന്ത്യൻ കമ്പനികൾ വൻ നിക്ഷേപമാണ് നൈജീരിയയിൽ നടത്തിയിരിക്കുന്നത്.
When India had assumed the presidency of G20 last year, Prime Minister Modi had invited Nigeria as a guest country. That was the first opportunity for President Tinubu and Nigeria to be present on the platform of G20, for which they are very thankful to the Indian Prime Minister. During that visit, President Tinubu and Prime Minister Modi had extensive discussions reviewing the bilateral relationship. This visit of our Prime Minister would be a follow-up visit and would certainly consolidate the relationship between the two countries.
രാഷ്ട്രീയ സാമ്പത്തിക രംഗത്ത് മികച്ച സഹകരണമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്നത്. ഇന്ന് നൈജീരിയയിലെത്തുന്ന പ്രധാനമന്ത്രി പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബുമായും കൂടിക്കാഴ്ച നടത്തും. മറ്റെല്ലാ രാജ്യങ്ങളുടെയും സന്ദർശനത്തിന് സമാനമായി നൈജീരിയയിലെ ഇന്ത്യൻ സമൂഹത്തെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. 17 വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നൈജീരിയ സന്ദർശിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, janam.